നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ഒരു വൈറസ് ബാധയാണ് hiv അഥവാ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. ഇത് ബാധിച്ചാൽ നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കുറയുകയും അതുമൂലം പല രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ വൈറസ് ബാധ കൃത്യമായി ചികിത്സിക്കാതിരിക്കുന്നത് എയ്ഡ്സിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിലെത്തുന്നത് ജീവന് തന്നെ അപകടകരമാണ്. എയ്ഡ്സ് ഒരിക്കലും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. എന്നാൽ hiv ബാധിച്ചാലും അത് തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. ഈ രോഗം എന്തുകൊണ്ടാണ് വരുന്നത് എന്നത് സംബന്ധിച്ച് നിരവധി മിഥ്യാധാരണകളാണ് ഇന്ന് പലർക്കിടയിലും നിലനിൽക്കുന്നത്. അതിന്റെ എല്ലാ സത്യാവസ്ഥ എന്താണെന്ന് വിശദീകരിക്കുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. സ്പർശനത്തിലൂടെ hiv പകരുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. പല ആളുകളും hiv ബാധിതരെ അകറ്റി നിർത്താറുണ്ട്. അവർ അടുത്ത് വന്നാലോ അവർ ഉപയോഗിച്ച പാത്രങ്ങൾ ഉപയോഗിച്ചാലോ ആലിംഗനം ചെയ്താലോ സ്പർശിച്ചാലോ ഒക്കെ hiv പകരാമെന്നാണ് ചിലരെങ്കിലും ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെയൊന്നും hiv പകരില്ല. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, ഒരേ സൂചി തന്നെ പല ആളുകളിൽ ഉപയോഗിക്കുന്നത്, പ്രസവശേഷം അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരുന്നത് തുടങ്ങിയ രീതിയിലൊക്കെയാണ് എയ്ഡ്സ് ബാധിതരാകുന്നത്. രണ്ടാമതൊരു സംശയമാണ് കൊതുക് പരത്തുമോ hiv virus എന്നുള്ളത്. കൊതുക് പരത്തുന്ന ഒന്നല്ല എയ്ഡ്സ് രോഗം. രോഗബാധിതനായ ആളുടെ രക്തത്തിലെ വൈറസ് കേവലം കൊതുക് കടിയിലൂടെ മറ്റൊരാളിലേക്ക് പകരില്ല എന്ന് ചുരുക്കം. കൂടാതെ ഇത്തരം ജീവികളിൽ അധിക സമയം ഈ വൈറസിന് ജീവിക്കാനും സാധിക്കുകയില്ല. അതിനാൽ കൊതുക് കടിച്ചാൽ ഒരിക്കലും hiv പകരില്ല. മറ്റൊരു സംശയമാണ് ചുംബനത്തിലൂടെ hiv പകരാനുള്ള സാധ്യതയുണ്ടോ എന്നത്. ചുംബനത്തിലൂടെ വൈറസ് പകരുന്നത് വളരെ അപൂർവമാണ്. മറ്റൊരാളിലേക്ക് അണുബാധ പകരാൻ മാത്രമുള്ള അളവിൽ ഉമിനീരിൽ വൈറസ് അടങ്ങിയിട്ടുണ്ടാകില്ല. എന്നിരുന്നാലും ഇരുവരും ചുംബിക്കുമ്പോൾ വായിൽ മുറിവോ മോണയിൽ രക്തസ്രാവമോ മറ്റോ ഉണ്ടെങ്കിൽ രോഗബാധിതരാകാൻ സാധ്യതയുണ്ട്. മറ്റൊരു സംശയമാണ് ഓറൽ സെക്സ് ചെയ്താൽ hiv വരുമോ എന്നുള്ളത്. ഓറൽ സെക്സ് ചെയ്താൽ hiv വരാനുള്ള സാധ്യത കുറവാണ് എന്ന് തീർത്തും പറയാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ പങ്കാളിക്ക് hiv ഉണ്ടെങ്കിൽ കൃത്യമായി സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് ഒന്നിലധികം ലൈംഗിക പങ്കാളികൾ ഉണ്ടെങ്കിൽ hiv വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഹോമോസെക്ഷൽ ആണെങ്കിൽ പ്രത്യേകിച്ച് പുരുഷനും പുരുഷനും ചെയ്താൽ hiv വരാൻ സാധ്യത കൂടുതലാണ്. ഇത്തരം ബന്ധങ്ങളിൽ സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് ഇത്തരം അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതൽ. ഇനി മറ്റൊരു സംശയമാണ് പങ്കാളിക്ക് hiv ഉണ്ടെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമോ എന്നത്. നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിക്ക് hiv പ്രത്യേകിച്ച് വർഷങ്ങളോളം ചിലപ്പോൾ ലക്ഷണങ്ങൾ കണ്ടെന്ന് വരില്ല. രോഗസാധ്യത കണ്ടെത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് തന്നെ നോക്കണം. പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിനും അതുപോലെ തന്നെ അറുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർ മാസത്തിലൊരിക്കലെങ്കിലും രക്തപരിശോധന നടത്തുമ്പോൾ hiv കൂടി പരിശോധിക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊരു സംശയമാണ് മരുന്ന് കഴിച്ചാൽ hiv വിയെ പേടിക്കണ്ട എന്നുള്ളത്. പലരും വിചാരിക്കുന്നത് hiv വിക്കുള്ള മരുന്ന് കഴിച്ചാൽ പിന്നെ ടെൻഷൻ വേണ്ട എന്നാണ്. ഇന്ന് ആന്റി റിട്രോവൈറൽ ഡ്രഗ്സ്, അതായത് എ ആർ ടി മരുന്നാണ് hiv ബാധിച്ചവർക്ക് നൽകുന്നത്. ഇത് ഉപയോഗിച്ചാൽ വൈറസ് ബാധിച്ചവർക്ക് താരതമ്യേന ദീർഘകാലം ജീവിക്കാൻ സാധിക്കും. പക്ഷേ ഇത് വളരെ ചിലവേറിയ ഒരു മരുന്നായതിനാൽ തന്നെ പലർക്കും ഇത് താങ്ങാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ ഇന്ന് ഇഞ്ചക്ഷൻ നൽകുന്ന സംവിധാനവുമുണ്ട്. എന്നാൽ ഇത് പതിവായി എടുത്താൽ മാത്രമാണ് നല്ല ഫലം ലഭിക്കുക. അതിനാൽ മരുന്ന് വെച്ച് ജീവിക്കാമെന്ന് ചിന്തിക്കുന്നതിനേക്കാൾ നല്ലത് ഇത് വരാതെ സൂക്ഷിക്കുക എന്നതാണ്. അതുപോലെ മറ്റൊരു മിഥ്യാധാരണയാണ് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ വൈറസ് പകരില്ല എന്നുള്ളത്. ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും hiv വൈറസിന്റെ സാന്നിധ്യം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ചികിത്സയിലിരിക്കുമ്പോൾ രക്തപരിശോധന നടത്തിയാലും ചിലപ്പോൾ രക്തത്തിൽ വൈറസ് സാന്നിധ്യം കാണുകയില്ല.
ഇത്തരത്തിൽ പരിശോധനയിൽ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയില്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഇത് പങ്കാളിയിലേക്ക് ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. എന്നാൽ കൃത്യമായി ചികിത്സ തേടിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഒരു ദിവസം മരുന്ന് മുടങ്ങിയാൽ അത് വൈറസ് പകരുന്നതിലേക്ക് നയിക്കാം. അതിനാൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്ന് കൃത്യമായ അളവിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു മിഥ്യാധാരണയാണ് എച്ച് ഐ വി വന്നവർക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നുള്ളത്. പലരും ചിന്തിക്കുന്നത് എച്ച് ഐ വി വന്നവർക്ക് കുട്ടികൾ ഉണ്ടാകില്ല എന്നാണ്. എന്നാൽ വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ ഗർഭധാരണം നടത്താനും പ്രസവിക്കാനും ഇവർക്ക് സാധിക്കും. കൃത്യമായ ഡോക്ടറുടെ നിർദ്ദേശം തേടി അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ കുട്ടിക്ക് എച്ച് ഐ വി വരാനുള്ള സാധ്യതയും കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോൾ കുഞ്ഞിനെ ഈ വൈറസ് ബാധിക്കാതിരിക്കാൻ ഡോക്ടർ കൃത്യമായ മരുന്നുകൾ നൽകുന്നതാണ്. ഇനി മറ്റൊരു മിഥ്യാധാരണയാണ് ആരെങ്കിലും കരുതിക്കൂട്ടി പരത്തുന്ന ഒരു രോഗമാണോ ഇതെന്ന്. ചിലർ വിശ്വസിക്കുന്നത് ഇത്തരം രോഗങ്ങൾ വരുത്തുന്നത് ആ രാജ്യത്തെ ഗവൺമെന്റ് ആണെന്നാണ്. ചില വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇത്തരം രോഗങ്ങൾ പകരുന്നത് എന്നും വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ എച്ച് ഐ വി ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. കൃത്യമായ health കെയർ കിട്ടാത്തത് മൂലമാണ് ഈ രോഗം ആ പ്രദേശങ്ങളിൽ ഏറ്റവും അധികം വ്യാപിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.